Hello friends, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ vishu വരികയാണ്. അപ്പം കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. vishu വരുന്നതിന് മുന്നേ തന്നെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ ചാനലിൽ പൊട്ടിച്ച് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഒത്തിരി രൂപയുടെ സാധനമൊന്നുമില്ല, ആയിരം രൂപയുടെ സാധനമേ ഉള്ളൂ. കുറച്ച് സിംഗിൾ ഷോട്ടുകൾ, പിന്നെ കുറച്ച് കുരവപ്പൂവ്, അതുപോലെ തന്നെ ബീഡിപ്പടക്കത്തിൻ്റെ മാല, പിന്നെ ബീഡിപ്പടക്കം, ഓലപ്പടക്കം, അങ്ങനെ ഗുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ പോപ്പീസ് വേൾഡിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഉള്ള സാധനങ്ങളെല്ലാം കാണിക്കാം. നാനൂറ് രൂപ വിലയുള്ള ഇരുന്നൂറ് നല്ല വലിപ്പമുള്ള ബീഡിപ്പടക്കത്തിൻ്റെ മാലയാണ് ഇതുണ്ട്. നാല് മേശപ്പൂവുണ്ട്, കൊരവപ്പൂ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നത്. നാലെണ്ണം അത്യാവശ്യം വലിപ്പമുള്ളതാണ്. നൂറ് രൂപയാണ് വില. ഒരെണ്ണം അമ്പത് രൂപ. നാല് പീസുണ്ട്. രണ്ടിഞ്ചിൻ്റെ കളർ ഷോട്ടുകൾ രണ്ടെണ്ണം ഉണ്ട്. മുകളിൽ പോയി പൊട്ടുന്ന സിംഗിൾ കളർ ഷോട്ട് രണ്ടിഞ്ചിൻ്റെ. പത്ത് രൂപ വിലയുള്ള മൂന്ന് കുടച്ചക്കരമുണ്ട്. അതുപോലെ തന്നെ അമ്പത് രൂപ പാക്കിന് വിലയുള്ള നൂറ് ബീഡിപ്പടക്കമുണ്ട്. ഇരുപത്തഞ്ച് രൂപ വീതം വിലയുള്ള രണ്ട് ഗുണ്ടുകളുണ്ട്. അതുപോലെ തന്നെ ചിറ്റ്പുട്ട് അമ്പത് രൂപ പാക്കിന് വിലയുള്ള പത്തെണ്ണമുള്ള ചിറ്റ്പുട്ടുണ്ട്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഇന്നുള്ളത്. ആയിരം രൂപയുടെ സാധനമാണ് മൊത്തത്തിൽ. അപ്പോൾ ദേ ആദ്യത്തെ ബീഡിമാല കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. ദേ ഇതാണ് ബീഡിമാല. അപ്പോൾ ദേ നമുക്ക് നേരെ കത്തിക്കുകയാണ്. കത്തിച്ചു കത്തിച്ചു കത്തിച്ചു. അടിപൊളി സാധനം, അടിപൊളി.
നീ ഓണാക്കിയായിരുന്നോ? ആ, ഇപ്പോൾ ഓണാ.
അപ്പൊ നമ്മൾ രണ്ടിഞ്ച് കളർ ഷോട്ട് പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് സംഭവം. ഇതിന്റെ തിരിയുണ്ട്, തിരി തിരി ആദ്യം നമുക്ക് വേർപെടുത്തണം. അവിടെ പൊട്ടിക്കാൻ നന്നായി. ഇതാണ് തിരി. വേറെ ഗുണമുണ്ട്.
പെട്ടെന്ന്.
അപ്പോൾ രണ്ടിഞ്ച് കളർ ഷോട്ട് തീ കൊടുക്കുവാണ്. മണ്ടയിൽ ഇതാണ് ഒന്നും പൊട്ടിച്ചിട്ടില്ല, കത്തിക്കുവാണ്. ഓ,
അപ്പോൾ സ്റ്റാർട്ട്.
അപ്പൊ അടുത്ത രണ്ടിഞ്ച് പൊട്ടിക്കാൻ പോവാണ്. അതിന് മുന്നേ ഒരു വെറൈറ്റി ചെയ്യാം. രണ്ടിഞ്ചിന്റെ മണ്ടയിലത്തെ കവർ നമ്മൾ പൊട്ടിച്ച് കളഞ്ഞു. കവർ പൊട്ടിച്ച് മാറ്റി. ഇതിനകത്ത് നമുക്ക് കുറച്ച് പടക്കം ഇട്ട് നോക്കാം. ഇതിനകത്ത് കുറച്ച് പടക്കം ഇട്ട് നോക്കാം, പൊട്ടുമെന്നറിയാം. അതിനകത്ത് ഇത്രയും ബീഡിപ്പടക്കം ഇടുവാണ്, ബീഡിപ്പടക്കം. ഇനി ചരവരാന്ന് കിട്ടുന്ന ഒരു ചിറ്റ്പുട്ടൂടി രൂപയാണ്. അപ്പോൾ നമുക്ക് നേരെ കൊണ്ട് വെച്ച് കത്തിച്ച് നോക്കാം.
ഞങ്ങൾ ദൂരെ നിൽക്കുവാണ്.
പോണ്ടടാ, അവിടെ ഒന്നും വരത്തില്ല.
പടക്കം ഇവിടെ കാണാൻ വന്നാലാണ്
അപ്പം രണ്ടിഞ്ചിൻ്റെ പടക്കവും ചിറ്റ്പുട്ടും ഒക്കെ നിറച്ച ആ ഒരു ഷോട്ട് കത്തിക്കുവാണ്. പടക്കമൊന്നും പൊട്ടിയില്ല. പടക്കവും ചിറ്റ്പുട്ടും ഒക്കെ നിറച്ച ആ ഒരു ഷോട്ട് കത്തിക്കുവാണ്. ഇത് കാണണം, അടുത്ത് അടുത്ത് വന്നിരിക്കും. അപ്പൊ അടുത്തത് മേശപ്പൂവ്, അതായത് കൊരവപ്പ് കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരെണ്ണം വെച്ചു, രണ്ടെണ്ണം വെച്ചു, അതുപോലെ തന്നെ ഇനിയുണ്ട് രണ്ടെണ്ണം കൂടെ. ഇതൊരെണ്ണം അമ്പത് രൂപയാണ് വില, അമ്പത് രൂപ. നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. നാലെണ്ണം നിരത്തി കൊണ്ട് വെക്കാം. ഒരുമിച്ച് കത്തിക്കത്തില്ല. കത്തിക്കുവാണെങ്കിൽ കമ്പിത്തിരി മേടിക്കാൻ മറന്നു പോയി. അപ്പൊ തിരിയെ കത്തിക്കാം. എടുക്കണേ, ഒത്തിരി അകലെ പോണ്ട. അപ്പൊ രണ്ടെണ്ണം ഒരുമിച്ച് വെക്കാൻ വേണ്ടി പോവാണ്.
ഒത്തിരി വേണം.
അത്ര പോണ്ടല്ലേ? അപ്പം നേരെ ലാസ്റ്റത്തെ കുണ്ട് കത്തിക്കാൻ വേണ്ടി പോകണം. അങ്ങോട്ട് സൂമിടാ. കുണ്ട് വെച്ചിട്ടുണ്ട് രണ്ടും.
ഇല്ല ഇല്ല, ഉള്ളിലില്ല.
അപ്പോൾ നേരെ നമ്മുടെ ഇരുപത്തഞ്ച് രൂപ വിലയുള്ള ഗുണ്ട് കത്തിക്കാൻ വേണ്ടി പോവുകയാണ്.
എനിക്ക് ഓർമ്മ.
ഇവിടെ എടുക്കുന്നുണ്ടോ? അതിലെടുത്തോ, വീഡിയോ എടുത്തോ.
ലൈറ്റർ കത്തിയാൽ ഗുണ്ട് കത്തുന്നതായിരിക്കും.
ഓ, നല്ല അടിപൊളി ശബ്ദമാണ്. അപ്പൊ അടുത്ത ഗുണ്ട് കത്തിക്കുവാണ്. വാ, അടിപൊളി ശബ്ദം, അടിപൊളി ശബ്ദം. ആ
പത്ത് മിനിറ്റ്.
കത്തിക്കാൻ പറ്റത്തില്ല.
നീ കത്തി, നീ പെട്ടെന്ന് കൊടുക്ക്. എന്തെങ്കിലും നടക്കുക. ആ തെന്നി അവിടുന്ന് മാറിക്കഴിഞ്ഞാൽ എൻ്റെ ഐഡിയ പോകും കേട്ടോ. എന്റെ
ആ
എന്നെ അവത്തോട്ട് കൊടുത്തു, അവത്തോട്ട് കൊടുത്തു.
വേണ്ട വേണ്ട,
ആ അത് അവിടെ കൊല്ല അവിടെ. ആ കൊടുക്ക് കൊടുക്ക്, ശരിക്കും കൊടുക്ക് കൊടുക്ക്, ഒന്നുകൂടെ കൊടുക്ക്. ആ
കത്തിക്കണേ.
നീ അധികം പൊട്ടത്തെറിക്കില്ല. ഒന്നും കത്തിയിട്ടില്ല. ആ ഒരെണ്ണം കത്തി.
പോയോ? മുന്നോട്ട് എടുക്കുന്നുണ്ടോ? കിട്ടുന്നില്ലേ?
ഇല്ല.
അപ്പോൾ നമുക്ക് ചിപ്പുട്ട് എറിഞ്ഞ് എറിഞ്ഞു നോക്കാം.
ഞാനറിയോ കത്താ കത്താൻ ലേറ്റ് ആയി.
കഴിഞ്ഞിട്ട് കൈ കൊള്ളാതെ നോക്കണം, മോന്തക്കൊന്നും നേരെ വീണ്.
ഇടുന്നില്ല. അപ്പോൾ നമ്മൾ vishu പ്രമാണിച്ച് മേടിച്ച സാധനങ്ങളൊക്കെ പൊട്ടിച്ച് തീർത്തിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒത്തിരി സാധനം ഒത്തിരി സാധനങ്ങൾ മേടിച്ച് പൊട്ടിക്കണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ മേടിച്ച് പൊട്ടിച്ച് കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ തന്നെ എല്ലാവർക്കും ഹാപ്പി vishu. അപ്പം.